ഈ ടി ട്വൻ്റി സീരീസിൽ അഞ്ച് ട്വൻ്റി ട്വൻ്റി ഉണ്ട്. ഈ അഞ്ച് ട്വൻ്റി ട്വൻ്റിയിൽ സഞ്ജുവിൻ്റെ സ്ഥാനം എന്താണ്? ചിലപ്പോൾ ഒരു രണ്ട് കളിയിലോ മൂന്ന് കളിയിലോ അവന് അവസരം കൊടുത്തിരിക്കും. ഓപ്പണിങ്ങോ വൺ ഡൗണോ ആണെങ്കിൽ മാത്രമേ അവൻ്റെ കരിയറിന് അത് ഗുണം ചെയ്യുള്ളൂ. അതല്ല, ഇവനൊരു അവസരം കൊടുത്ത് ഒന്നോ രണ്ടോ കളിയിൽ അവസരം കൊടുത്ത് ഇവനെ പുറത്താക്കുക, ഇവൻ്റെ കരിയർ നശിപ്പിക്കുക എന്നുള്ള ചിന്തയിലാണെങ്കിൽ ഉറപ്പായിട്ടും ആറാം സ്ഥാനത്തോ ഏഴാം സ്ഥാനത്തോ അവസരം കൊടുത്ത് ഒരു രണ്ട് കളി അവസരം കൊടുത്ത് മോശം പ്രകടനം എങ്ങാനും കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അടുത്ത സീരീസ് മുതൽ ടീമിലും ഉണ്ടാവില്ല. സാധാരണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു ബാറ്റ്സ്മാൻ നല്ല ഫോമിൽ സെഞ്ചുറികളൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ബാറ്റ്സ്മാന് പരിക്ക് പറ്റിയപ്പോൾ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയ നല്ല ഫോമിലുള്ള ഇപ്പം ക്യാപ്റ്റൻ ഇപ്പം ശുഭ്മാൻ ഗില്ല്, നമ്മുടെ ശർമ്മ, അതുപോലെ സഞ്ജു, മൂന്ന് പേരുണ്ട്. ഈ മൂന്ന് പേരും മികച്ച ഫോമിലാണെങ്കിൽ ഈ മൂന്ന് പേരെയും പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ എന്താണ് ഇവർക്ക് പ്രശ്നം? ഏഹ് രണ്ടുപേരെ ഓപ്പണിങ്ങും ഒരാളെ വൺ ഡൗണും കളിപ്പിക്കും. അങ്ങനെയാണല്ലോ ഇതിനു മുമ്പുള്ള എല്ലാ സീരീസുകളിലും മുമ്പുള്ള ഇന്ത്യയുടെ നമ്മളെ കളികളൊക്കെ കാണുന്ന, പണ്ട് തൊട്ടേ കാണുന്ന ഒരു പ്രേക്ഷകൻ, ഒരു ആരാധകൻ എന്ന നിലയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ്. ഏഹ് ഓപ്പണിങ്ങിൽ തെളി നല്ല പ്രകടനം കാഴ്ചവെച്ചവരെ ടീമിൽ നിന്ന് പുറത്താക്കാൻ കഴിയാത്തതുകൊണ്ട് അവരെ വൺ ഡൗൺ ഇടും. അല്ലാണ്ട് അഞ്ചാം ആറാമത് ഏഴാമതൊന്നും ഇറക്കി നശിപ്പിക്കുകയല്ല. ഇത് ഈ ലോക ചരിത്രത്തിൽ ഇല്ലാത്തൊരു സംഭവമാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. നമുക്കിപ്പം വേറൊരു കാര്യം നോക്കാം. നമ്മുടെ ഗംഭീർ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഗംഭീർ, സേവക്, സച്ചിൻ ഇവർ രണ്ടിൽ രണ്ടുപേരായിരുന്നു ആദ്യം ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നെങ്കിൽ സച്ചിനും അല്ലെങ്കിൽ സേവക്, അല്ലെങ്കിൽ ഗംഭീർ അല്ലെങ്കിൽ സേവക്. ഇവർ മൂന്ന് പേരും പ്ലേയിങ് ഇലവനിൽ വന്നിട്ടുണ്ട്. കണ്ടിട്ടില്ലേ? ഗംഭീറൊന്നും വൺ ഡൗണൊന്നും ടീമിന് വേണ്ടി കളിച്ചിട്ടില്ലാത്ത ഗംഭീറിനൊക്കെ ഇവർ മൂന്ന് പേരും ടീമിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരാളെ വൺ ഡൗൺ ഇറക്കിയിട്ടുണ്ട്. ആരെ? ഗംഭീറിനെ വൺ ഡൗൺ കളിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓപ്പണിങ്ങിൽ മാത്രം കളിച്ചുകൊണ്ടിരുന്ന സൗരവ് ഗാംഗുലി വൺ ഡൗൺ കളിച്ചിട്ടുണ്ട്. അത് ടീമിന് ആവശ്യം വന്നു കഴിയുമ്പം ആ ബാറ്റ്സ്മാനെ ഉൾപ്പെടുത്തണം. അല്ലാണ്ട് ആറാമനും ഏഴാമനായിട്ട് കൊണ്ടുപോയി നശിപ്പിക്കുകയല്ല ചെയ്തേക്കുന്നത്. ഇവരെന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ഇന്ത്യൻ ടീമിൻ്റെ വിജയങ്ങളാണ് ഇവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നെങ്കിൽ സഞ്ജുവിനെ ഓപ്പണിങ്ങോ വൺ ഡൗണോ ഇറക്കുക. അതല്ല ആറാമനോ ഏഴാമനായിട്ട് ഇറക്കിയിട്ട് സഞ്ജുവിൻ്റെ കരിയർ നശിപ്പിക്കും. ഇന്ത്യൻ ടീമിന് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ആ പൊസിഷനിൽ ഇറങ്ങേണ്ട ഒരു കളിക്കാരനല്ല, അങ്ങനെ അതിനുള്ള യോഗ്യത സഞ്ജുവിനില്ല. ആ പൊസിഷനിൽ കളിക്കാനുള്ള വേറെ നല്ല കളിക്കാരുണ്ട്. ജിതേഷ് ശർമ്മയൊക്കെ ആ പൊസിഷനിൽ കളിക്കേണ്ട കളിക്കാരൻ മാത്രമാണ്. അവനെയൊക്കെയാണ് അവിടെ ഇറക്കേണ്ടത് താനും. പക്ഷേ സഞ്ജുവിനെ ഒരിക്കലും മാറ്റി നിർത്താനും പാടില്ലാത്ത കളിക്കാരനാണ്. ഓപ്പണിങ്ങോ വൺ ഡൗണോ ഇറക്കി സഞ്ജുവിനെ കളിപ്പിക്കുക തന്നെ വേണം. സഞ്ജുവിൻ്റെ നല്ല കരിയറിനും ഇന്ത്യയുടെ വിജയങ്ങൾക്കും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ഓപ്പണിംഗ് വൺ ഡൗണും തന്നെ സഞ്ജുവിന് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അവരുടെ കണ്ണ് തുറക്കട്ടെ, അവർ സഞ്ജുവിന് അവസരം കൊടുക്കട്ടെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം.